33-ാം വാർഷികാഘോഷങ്ങളുടെ ഭാഗമായി സഫ ജ്വല്ലറി ഷോറൂമുകളിൽ വമ്പൻ ഓഫറുകൾ. ഓരോ പവൻ സ്വർണ്ണാഭരണം വാങ്ങുമ്പോഴും 2500 രൂപ അധികം ഡിസ്കൗണ്ട്. സഫ ജ്വല്ലറി.
സന്തോഷവേളകളിൽ കുടുംബത്തോടൊപ്പം സ്നേഹത്തിന്റെ മധുരം നുണയാം. വിദേശ കമ്പനികളുടെ കൊതിയൂറും ചോക്ലേറ്റുകൾ. Sugary Nuts and Chocolates, near Town Square, Kalikavu Road, Wandoor.
Wandoor Vaniyambalam Modappilassery Bhadrakali ക്ഷേത്രം മകരച്ചൊവ്വ മഹോത്സവത്തിന്റെ അവസാന ദിവസം ആവേശമായി അതുൽ നറുകരയും സംഘവും. മഹോത്സവത്തിന്റെ അവസാന ദിവസമായ ചൊവ്വാഴ്ച രാത്രി 11 മണിക്കായിരുന്നു അതുൽ നറുകരയുടെയും സംഘത്തിന്റെയും പ്രകടനം.
സ്ത്രീകളടക്കം നിറഞ്ഞ സദസ്സിന് മുന്നിലായിരുന്നു പ്രകടനം. News bureau, Wandoor.
ഇനി വീടുകൾ നിർമ്മിക്കാം കുറഞ്ഞ ചിലവിൽ കരുത്തോടെ. Red Bricks International, Wandoor, Vaniyambalam.
സ്വപ്നങ്ങളിൽ ചാലിച്ച പുതുവർണ്ണങ്ങളിൽ ആഗ്രഹങ്ങളെ ആഘോഷമാക്കിക്കൊണ്ട് കുട്ടികളുടെയും കുടുംബിനികളുടെയും മനം കവർന്ന് Asma Fancy Hub, near Girls High School, Manjeri Road, Wandoor.